Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvvur കോട്ടുകുന്നിൽ കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സർവകക്ഷി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. ഇതോടൊപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള സമരങ്ങൾക്കും തുടക്കം കുറിച്ചു.
തുവ്വൂർ കോട്ടക്കുന്നിൽ കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെയുള്ള പ്രതിഷേധം നാൾക്കുനാൾ രൂക്ഷമാവുകയാണ്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച പ്രതിഷേധ പരിപാടികൾ കൂടുതൽ ജനകീയമാക്കുന്നതിനായി സർവകക്ഷി യോഗം തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് president P T Jyothi, vice president T A Jaleel, സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ, അംഗം വി പി മിനി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P M Majeed, P Gopi, K P Alikutty, P Ibrahim Aslam, Mambra Koya, action council chairman K Wilson, convener Thondiyil Basheer തുടങ്ങിയവർ പങ്കെടുത്തു. സർവകക്ഷി യോഗത്തിന്റെ തീരുമാനപ്രകാരം ശനിയാഴ്ച മുതൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലാണ് സമരപ്പന്തലിൽ പ്രതിഷേധം നടക്കുന്നത്. ശനിയാഴ്ച സി പി ഐ എം നേതൃത്വം നൽകി. ഞായറാഴ്ച മുസ്ലിം ലീഗാണ് നേതൃത്വം നൽകുക. News bureau, Thuvvur.